നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസ് എന്നൊക്കെ അധികാരത്തിലേക്ക് വരാനുള്ള ചില ചാൻസുകൾ കാണിക്കുന്നു, ആ സമയത്ത് കോൺഗ്രസിൽ അന്തഛിദ്രമുണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. ഇപ്പോൾ തന്നെ കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്ന പലവിധ പ്രശ്നങ്ങൾ. ഒന്നാമത്തെ കാര്യം, DCCക്ക് പ്രസിഡന്റുമാരില്ലാത്ത എത്രയോ DCCകളുണ്ട്. അത് മാറ്റണമെന്ന് ആവശ്യപ്പെടുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. DCC പുനഃസംഘടിപ്പിക്കുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതുമായി നിരന്തരമായ ചർച്ചകൾ ഡൽഹിയിൽ നടക്കുന്നു. അത് തന്നെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ സീനിയർ നേതാക്കളുമൊക്കെ അടങ്ങിയ പാനൽ നിരവധി വട്ടം ഈ ഹൈക്കമാൻഡുമായി ഈ ചർച്ചകൾ നടത്തി. പക്ഷേ അതിനൊക്കെ ഒരു ധാരണയാകുമ്പോഴേക്കും ഏതെങ്കിലും പ്രദേശത്തെ, തിരുവനന്തപുരത്തെ ആണെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഏതെങ്കിലും വലിയ തലമുതിർന്ന നേതാവ് ഓടിയെത്തും, എന്നിട്ട് തനിക്ക് താല്പര്യമുള്ള ആളെ പറയും. കൊല്ലത്ത് അത് തന്നെയാണ് സംഭവിക്കുന്നത്, കാസർഗോഡ് അത് തന്നെയാണ് സംഭവിക്കുന്നത്. എല്ലാ ജില്ലകളിലും അവിടെ അതാത് ജില്ലകളിലെ തലമുതിർന്ന ആളുകൾ, കോൺഗ്രസ് നേതാക്കൾ അവരവർക്ക് ആ ഇഷ്ടമുള്ള പേരുകൾ നിർദ്ദേശിക്കും. ആ പേരുകാരൻ തന്നെ DCC പ്രസിഡന്റായി വരണമെന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്യുന്നതോടുകൂടിയാണ് ഇപ്പോൾ KPCC ഇത്തരത്തിലുള്ള ദൗത്യത്തിൽ വലിയ തോതിലുള്ള വിഷമത അനുഭവിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അതായത് DCC പ്രസിഡന്റുമാരുടെ കാര്യത്തിൽ ഒരു പുനർനിർണയം വേണം, എല്ലാവരെയും മാറ്റി സ്ഥാപിക്കണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ നിർണായകമാണ് കേരളത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് ഒന്ന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 വരുന്നു. രണ്ട് തെരഞ്ഞെടുപ്പുകളും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. എന്നിട്ടും ഇപ്പോഴും ജില്ലകളിൽ DCC പ്രസിഡന്റുമാരെ നിർണയിക്കുന്നതിനുള്ള, അല്ല, നിയമിക്കുന്നതിനുള്ള ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ നടത്തിയ ഒരു പ്രസ്താവന. ഇപ്പോൾ തന്നെ നമുക്കറിയാം, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പല പേരുകളാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ പേരുണ്ട്, KC വേണുഗോപാലിൻ്റെ പേരുണ്ട്, രമേശ് ചെന്നിത്തലയുടെ പേരുണ്ട്, എന്തിനേറെ ശശി തരൂരിൻ്റെ പേര് വരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആളുകൾ പ്രവചിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതുമായിട്ടുള്ള മത്സരങ്ങൾ ഇപ്പോൾ കൊഴുക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ സാഹിത്യ അക്കാദമി ഹാളിൽ പിന്നെ MA John പുരസ്കാരം, MA John സ്മൃതി പുരസ്കാരം പ്രതിപക്ഷ നേതാവ് VD Satheesan നൽകിക്കൊണ്ട് K Muraleedharan നടത്തിയ പ്രസംഗം. അതിൽ അദ്ദേഹം പറഞ്ഞത്, കെ കരുണാകരന്റെ ശാപം ഏറ്റുവാങ്ങിയ ആളുകളൊന്നും ജീവിതത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ്. അത് ആ തൊട്ടടുത്ത് തന്നെ അദ്ദേഹം പറഞ്ഞത് VD Satheesan എന്തായാലും ആ ഒരു ശാപം ഏറ്റിട്ടില്ല എന്നതിന് ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് അടിക്കടി അദ്ദേഹത്തിന് സ്ഥാനം ലഭിക്കുന്നു എന്നതും എടുത്തു പറയണം. എന്നാൽ അദ്ദേഹം ഈ ശാപം കിട്ടിയ ആളുകളെ പരാമർശിക്കാതെ തന്നെ ചില പേരുകൾ അതിനകത്ത് പിന്നെ അടങ്ങിയിട്ടുണ്ട് എന്നത് കോൺഗ്രസ് നേതാക്കൾക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലാണ് അദ്ദേഹം അത് വ്യക്തമാക്കിയത്. മറ്റാരെയുമാണെന്ന് തോന്നുന്നില്ല, രമേശ് ചെന്നിത്തലയെ തന്നെയായിരിക്കും അദ്ദേഹം ലക്ഷ്യമിട്ടത് എന്നത് എടുത്തു പറയേണ്ടതാണ്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ പ്രവൃത്തിയേക്കാൾ കൂടുതൽ പബ്ലിസിറ്റിക്കാണ് നേതാക്കൾ താല്പര്യം കാണിക്കുന്നത് എന്നാണ്. അതായത് ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ പ്രവർത്തനമല്ല പബ്ലിസിറ്റിയാണ് ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്, കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. സ്വയം ഒന്ന് പുകഴ്ത്തിയെടുക്കുക, സ്വയം വളർച്ച കാണിക്കുക, അല്ലാതെ പാർട്ടിയെ വളർത്തുക എന്ന തലത്തിൽ നിന്നും കോൺഗ്രസ് ഒരുപാട് മാറി എന്ന് ഇപ്പോൾ ഈ KPCCയുടെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്ന കെ.മുരളീധരൻ പറയുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ വഴി ഇതുതന്നെയാണ് എന്ന് പറയേണ്ടി വരും. അതായത് ഏതൊരു കോൺഗ്രസ് നേതാവിനാണോ വളരേണ്ടത്, അയാൾ അയാളെ തന്നെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് അയാൾക്ക് തന്നെ പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് രംഗത്ത് വരിക. എന്നാൽ കോൺഗ്രസിൻ്റെ വളർച്ചയെ അവരാരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് കെ.മുരളീധരൻ പറഞ്ഞത്. അത് തികച്ചും സത്യവുമാണ്. കാരണം ഇപ്പോൾ മത്സരം ഈ തദ്ദേശ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു ചാൻസ് ലഭിക്കും എന്നുള്ള ചില സൂചനകൾ ലഭിച്ച് വന്നതോടുകൂടി എല്ലാ ആളുകളും, അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ആളുകൾ തുടങ്ങി ജില്ലാ, അതായത് MLA സ്ഥാനം, നിയമസഭാ സാമാജികരാവാൻ തയ്യാറെടുക്കുന്ന ആളുകൾ വരെ സ്വയം പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള സ്റ്റണ്ടുകളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നത് കൃത്യമായ കാര്യമാണ്. മറ്റ് ഒരു പാർട്ടിയിലും ഇല്ലാത്ത തരത്തിലുള്ള ഈ പ്രവണത അതുതന്നെയാണ് കോൺഗ്രസിൻ്റെ എക്കാലത്തെയും ശാപം എന്നുകൂടിയാണ് കെ.മുരളീധരൻ പറഞ്ഞു വെച്ചത്.